Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്
അടിപൊളി കോട്ടൺ ചുരിദാർ.
അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റുകളാണ്. അതിലെ ആദ്യത്തെ മോഡൽ നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ ബിറ്റുകളാണ്.
ബിറ്റുകളാണ് കേട്ടോ. അതെ,
അതിലെ ആദ്യത്തെ മോഡൽ അടിപൊളി ഒരു കറാച്ചി കോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കറാച്ചി കോട്ടൺ. കറാച്ചി കോട്ടൺ കുറേ ഫാൻസ് ഉണ്ട്. മുമ്പ് ഞങ്ങൾ കൊണ്ടുവന്ന കറാച്ചി കോട്ടൺ കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആണ്. ഇതിന്റെ ഏറ്റവും പുതിയ വേർഷനാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്, കണ്ടില്ലേ? സൂപ്പർ മോഡൽ. ഏകദേശം XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ് വരുന്നുള്ളത്. ഇതിന്റെ യോക്കിൽ നല്ല ഭംഗിയുണ്ട്. 1680 പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഫുൾ പ്യൂർ കറാച്ചി കോട്ടൺ ആണ്.
1680.
1680 പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അടിപൊളി XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക.
നിങ്ങൾക്ക് ഓഫീസ് യൂസിനൊക്കെ ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ.
അതെ, ഓഫീസ് യൂസിന്, എക്സിക്യൂട്ടീവ്സിന്, ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ് അവർക്കൊക്കെ നല്ല ഒരു ബെസ്റ്റ് ചോയ്സ് ആണ്.
Teachers
കാരണം എല്ലാവരും ഇഷ്ടപ്പെടുന്ന കറാച്ചി കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. കണ്ടില്ലേ? പ്രത്യേകിച്ച് ഈ ഓണത്തിനൊക്കെ നിങ്ങൾക്ക് ഒരു എന്താ പറയാ കോടൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ കര ഉള്ളത് കസവാണ് കേട്ടോ. ഇതിന്റെ കരയിൽ വരുന്നത് കസവ് സ്ട്രൈപ്പാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. സൂപ്പർ കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. മെറ്റീരിയൽ XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്ന 1680 മാത്രമാണ്. 1680 മാത്രമാണ്.
plus 80 rupees shipping.
Yes, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ. രണ്ട് കളർ ഇതിൽ വന്നിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ നല്ല ഭംഗിയുള്ള അടിപൊളി നല്ല സൂപ്പർ എംബ്രോയിഡറി വർക്കാണ് ഇതിന്റെ യോക്കിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു ചന്ദന കളറാണ് കേട്ടോ. അതായത് ഒരു ക്രീം കളറാണ്. നല്ല ഭംഗിയുള്ള, അതെ,
Cream white ആണ്, അല്ലെ ഓഫ് വൈറ്റ് എന്നൊക്കെ പറയാം.
ക്രീം വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ? അടിപൊളിയാണ്. മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള പ്യൂർ കറാച്ചി കോട്ടൺ ആണ്.
ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് അല്ലേ?
അതെ, ഇതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കറാച്ചി കോട്ടന്റെ.
പാൻസും പ്ലെയിൻ ആണ്.
പാൻസും പ്ലെയിൻ ആണ്.
സെയിം മെറ്റീരിയൽ തന്നെയാണ്, കറാച്ചി തന്നെയാണ് പാൻസിന്റെ ക്ലോത്ത്.
ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ലീവാണ്. സ്ലീവിലേക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈൻ കൂടി വരും. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. എക്സിക്യൂട്ടീവ്സിന്, ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ്, അതുപോലെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഓഫീസ് യൂസിനൊക്കെ പറ്റിയ അടിപൊളി ഡിസൈനാണ്. ഇത് ഫുള്ള് സൈഡിൽ കണ്ടില്ലേ, ഇതിന്റെ കരക്കെ വരുന്ന കസവാണ്. നല്ല ഭംഗിയുള്ള ഓണത്തിനൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് അടിപൊളി ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കറാച്ചി കോട്ടൺ ആണ്. പ്യൂർ XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് 1680 മാത്രമാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കോട്ടൺ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ യോക്കിന്റെ വർക്ക് വരാം, യോക്കിന്റെ ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി എംബ്രോയിഡറി ആണ്, കണ്ടില്ലേ? സൂപ്പർ എംബ്രോയിഡറി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ത്രെഡ് വർക്കാണ്. കംപ്ലീറ്റ് ആയിട്ട് ഇതിന്റെ ദാമനിൽ വരുന്ന ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഏരിയ വരുന്നത്. സ്ലീവ് ഈ ഭാഗത്താണ് സ്ലീവിന്റെ വരുന്നുള്ളത്. പ്ലെയിൻ സ്ലീവാണ്, പ്ലെയിൻ അല്ല, അതിലൊരു ജക്കാർഡ് ഡിസൈൻ കൂടിയുള്ള ഒരു തുണിയാണ്, മെറ്റീരിയലാണ്. സെയിം ആണ് സ്ലീവ് വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്ന 1490 ആണ്. 1490 ആണ് പ്രൈസ് വരുന്നുള്ളത്.
ബാക്ക് സൈഡും പ്രിന്റ് വരുന്നുണ്ട്. പാൻസ് പ്ലെയിൻ ആണ്.
യെസ്, ഇതാണ് അതിന്റെ ഷോള്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ കോട്ടൺ ഷോളാണ് കേട്ടോ. അടിപൊളി മസ്ലിൻ കോട്ടൺ ഷോളാണ്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നുള്ളത് 1490 ആണ്. ഇത് ഏകദേശം നിങ്ങൾക്ക് 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് നെക്സ്റ്റ് സൂപ്പർ മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഒരു ഫുൾ എംബ്രോയിഡറി ഡിസൈൻ ആണ് വരുന്നുള്ളത്. കണ്ടില്ലേ? അടിപൊളി ഡിസൈൻ ആണ്. കംപ്ലീറ്റ് യോക്ക് ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള യോക്കാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ ആണ്. പിന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്ന. സ്ലീവിന്റെ സൈഡിലൊക്കെ കംപ്ലീറ്റ് ഒരു ഫോയിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു ബനാറസി ടൈപ്പ് ഫോയിൽ വർക്കും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല വീതിയുണ്ട് ഈ ഷോള്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ്. പ്രൈസ് വരുന്നുള്ളത് 1490 ആണ്.
1400.
1490 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ. യോക്കിന്റെ ഡിസൈനുകൾ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി യോക്ക് ഡിസൈനാണ്. അടിപൊളി സൂപ്പർ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതാണ് ഇത് സ്ലീവ് വരിക കേട്ടോ. സ്ലീവിന്റെ സൈഡിലൊക്കെ ഒരു ഫോയിൽ വർക്കും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു നല്ല കളറ്. ഇതാണ് ഇതിന്റെ ഷോൾ.
വാവ്, ഷാള് നല്ലൊരു കളർ കോമ്പോ അല്ലേ?
നല്ലൊരു കളർ കോമ്പോ ആണ് ഷോൾ വരുന്നുള്ളത്. മസ്റ്റാർഡിലേക്ക് ആ ഗ്രീൻ കളർ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. എക്സിക്യൂട്ടീവ്സിനൊക്കെ നല്ല അടിപൊളി ചോയ്സ് ആണ്. 1490 പ്രൈസ് വരുന്നുള്ളൂ. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ. കളർ എല്ലാം സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. കംപ്ലീറ്റ് ഫുൾ ത്രെഡ് വർക്ക്, അത്രയും ഫിനിഷിംഗ് ഉള്ള അടിപൊളി ത്രെഡ് വർക്കാണ്. 1490 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളും കൂടിയാണ്. പ്യുവർ മസ്ലിൻ കോട്ടൺ ആണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു കളർ കോംബോ ആണ് ഷോളും വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 1490 പ്രൈസ് വരുന്നുള്ളൂ.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. നല്ല ഭംഗിയുണ്ട്, അടിപൊളി നല്ലൊരു കളർ കോമ്പോ ആണ് കേട്ടോ. അതായത് പ്ലെയിൻ ആണ് മെറ്റീരിയൽ, അതിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കൊക്കെ കൂടിയിട്ടുള്ള അടിപൊളി, എന്താ പറയാ, അത്രയും ഭംഗിയുള്ള ഒരു യോക്ക് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഒരു എക്സിക്യൂട്ടീവ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ അത്ര പറഞ്ഞാൽ പോരാ, അതിനേക്കാളുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പ് പ്ലെയിൻ ആണ്, പക്ഷെ ഇതിൽ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ഇവിടെ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ് ഫുൾ ഡിസൈൻ ആണ്, കണ്ടില്ലേ, പ്രിന്റ് ആണ്, ഓപ്പോസിറ്റ് സൈഡാണ്.
പ്രിന്റ് ആണല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റഡ് പാന്റുമാണ്. അതേപോലെ തന്നെ പ്ലെയിൻ ടോപ്പിലേക്ക് നല്ലൊരു യോക്ക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1990 ആണ് പ്രൈസ് വരുന്നത്. 1990 ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഷോൾ.
ഇത് ശരിക്കും നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റിയും ഇതിന്റെ ഒരു ഭംഗിയും. അതേപോലെ തന്നെ ഇതൊരു ക്ലാസ് ഡിസൈൻ ആണ്, ശരിക്കും പറഞ്ഞ ഒരു ക്ലാസിക് ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. 1990 പ്രൈസ് വരുന്നുള്ളൂ. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത മോഡൽ. പ്യുവർ കോട്ടണിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ ഡിസൈൻ ആണ് കേട്ടോ. ഒരു സിമ്പിൾ ഡിസൈൻ ആഗ്രഹിക്കുന്ന, ഒരു സിമ്പിൾ എക്സിക്യൂട്ടീവ് ഡിസൈൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പ്രൈസ് വരുന്ന 1196 ആണ്. 1196 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോൾ വരുന്ന ഷിഫോണിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷിഫോൺ ഷോളാണ് വരുന്നുള്ളത്. സൂപ്പർ ഷോളാണ്, നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്, നല്ല നീളം വീതിയുണ്ട്.
നല്ല നീളം വീതിയുള്ള ഷോളാണ്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 1100, 1196 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. നെക്സ്റ്റ് വരുന്ന അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു കോട്ടന്റെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് എക്സിക്യൂട്ടീവ് ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ്, അതേപോലെ ഓഫീസ് യൂസ് ചെയ്യുന്ന ഒക്കെ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 1380 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല മെറ്റീരിയലാണ്, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല സൂപ്പർ അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്ന 1380, 1380. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്ത മോഡൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ളൊരു യോക്ക് വർക്കാണ്. യോക്ക് വർക്കിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ള് ജെർക്കനും അതേപോലെ തന്നെ ബീറ്റും ഒക്കെ കൊണ്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതിന്റെ താഴെ ഇതിലൊക്കെ ഉള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ലൊരു കളർ കോമ്പോ ആണ്. ഒരു മസ്റ്റേർഡ്, ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. ഇതാണ് ഇതിന്റെ ബാക്കിലും അതേപോലെ ഡിസൈൻ ഉണ്ട്. പാൻറ് വരുന്നത് മസ്ലിനിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. 1380 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല നീളം വീതിയിലെ ഷോളാണ്, അടിപൊളി ഷോളാണ്, നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു കോംബോ ആണ്. നല്ല ഒരു ആ കളർ കോംബോ നല്ല ഭംഗിയുണ്ട്. യെല്ലോയിലേക്ക് ഒരു പിങ്ക് കളർ നല്ല രസമുണ്ട് കാണാൻ. 1380 പ്രൈസ് വരുന്നുള്ളൂ. XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. സോ നെക്സ്റ്റ് അടുത്ത മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫുൾ എംബ്രോയിഡറി വരുന്ന ഒരു യോക്ക് വർക്കാണ്. കണ്ടില്ലേ, അടിപൊളി യോക്ക് വർക്കാണ്. ഫുള്ള് ഒരു സൂപ്പർ ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരെ. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്ന 1280 അല്ലേ?
1280.
യെസ്, 1280 ആണ് പ്രൈസ് വരുന്നത്. 1280 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയിലെ ഷോളാണ്, അടിപൊളി ഷോളാണ്. പ്യൂർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പ്യൂർ കോട്ടൺ ആണ്. എക്സിക്യൂട്ടീവ്സിനൊക്കെ നല്ല ഭംഗിയിൽ അടിക്കാൻ പറ്റിയ നല്ല ഡിസൈനാണ്. അപ്പോൾ ഇന്നത്തേതൊക്കെ സ്പെഷ്യൽ എപ്പിസോഡാണ്. ഓഫീസ് വർക്കുള്ള ആൾക്കാർക്ക്, ഡോക്ടേഴ്സ്, അതേപോലെ തന്നെ ടീച്ചേഴ്സ്, അവർക്കൊക്കെ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.